നമസ്കാരം. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ദുബായ്. ആഡംബര ഹോട്ടലുകളും സ്വാദേറിയ ഭക്ഷണം ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകളും എല്ലാം ദുബായിയുടെ വലിയൊരു ആകർഷണം തന്നെയാണ്. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്, അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവിടെ കർക്കശമായ നിയമങ്ങളാണുള്ളത്. പതിനേഴുകാരിയുമായി പ്രണയത്തിലായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് തടവ് ശിക്ഷ അഭിമുഖീകരിക്കുന്ന ഇരുപതുകാരനായ ബ്രിട്ടീഷ് വംശജന്റെ അനുഭവം അതെടുത്തു പറയുന്നു. യു എ ഇയിലേക്കുള്ള യാത്രാ നിർദ്ദേശങ്ങളടങ്ങിയ പേജിൽ പറയുന്നത് ചില സർക്കാർ കെട്ടിടങ്ങളുടെയും അതുപോലെ സൈനിക കേന്ദ്രങ്ങളുടെ ഫോട്ടോകൾ എടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നാണ്. അതുപോലെ തന്നെ ഏതൊരു വ്യക്തിയുടെയും ഫോട്ടോ എടുക്കുന്നതിന് മുൻപായി അവരുടെ അനുവാദം വാങ്ങിയിരിക്കണം. അവരെ കേന്ദ്രീകരിച്ച ചിത്രം എടുത്തതാണെങ്കിൽ കൂടി അത് നിയമപരമായി ഗുരുതരമായ കുറ്റമാണ്. അതുപോലെ മറ്റു പല രാജ്യങ്ങളിലും പതിവായി ഉപയോഗിക്കുന്ന വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് അഥവാ വി പി എൻ ഉപയോഗിക്കുന്നത് ദുബായിൽ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. പല സഞ്ചാരികളും വി പി എൻ പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്ന് ഓർക്കാതെ ഇവിടെ എത്തി പ്രശ്നത്തിലാകാറുണ്ട്. അതുപോലെ സർക്കാരിനെയും കമ്പനികളെയും വ്യക്തികളെയും യു എ ഇയിൽ നടന്ന ഏതെങ്കിലും സംഭവങ്ങളെയും കുറിച്ച് വിമർശിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതും കുറ്റകരമാണ്. കൂടാതെ പോപ്പി വിത്തുകൾ അവ ബേക്കറി ഉൽപ്പന്നങ്ങളാണെങ്കിൽ പോലും നിയന്ത്രിത വസ്തുക്കളുടെ പട്ടികയിലാണുള്ളത്. അതുപോലെ കോഡീൻ ഉൾപ്പെടെയുള്ള ചില മരുന്നുകളും ഈ പട്ടികയിലുണ്ട്. ഇത്തരം വസ്തുക്കൾ കൂടെ കരുതുന്നത് ഒരുപക്ഷെ നിങ്ങളെ കുഴപ്പത്തിലാക്കിയേക്കാം. ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിവാഹേതര ബന്ധം ഉൾപ്പെടെ പതിനെട്ട് വയസ്സിന് മേലുള്ള പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധം യു എ ഇ നിയമപ്രകാരം അനുവദനീയമാണ്. എന്നാൽ ഇതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. വിവാഹിതരായ സ്ത്രീ അല്ലെങ്കിൽ പുരുഷനുമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ വിവാഹത്തിലെ പങ്കാളി പരാതിപ്പെട്ടാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഇരുവർക്കും ആറ് മാസമോ അതിലധികമോ തടവ് ശിക്ഷ ലഭിക്കും. അതുപോലെ പതിനെട്ട് വയസ്സായ ഒരാൾ പതിനേഴ് അല്ലെങ്കിൽ അതിൽ താഴെ പ്രായമുള്ളവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ശിക്ഷ ലഭിക്കും. രണ്ടുപേരും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെങ്കിലും തടവ് ശിക്ഷ കിട്ടാൻ സാധ്യത കുറവാണ്. അതുപോലെ പരസ്പര സ്നേഹം പ്രകടിപ്പിക്കാൻ പൊതുസ്ഥലത്ത് ചുംബിക്കുന്നതും നിയമപ്രകാരം കുറ്റകൃത്യമാണ്. ഇങ്ങനെ ചെയ്യുന്നവരും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും. ഡ്രോണുകൾ, ഇ സിഗരറ്റുകൾ, ഹോവർ ബോർഡുകൾ എന്നിവയ്ക്ക് പ്രത്യേക അനുവാദം വാങ്ങണം. അതുപോലെ മാജിക്, മന്ത്രവാദം എന്നിവയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾക്കും പ്രത്യേക അനുവാദം ആവശ്യമാണ്. നേരിട്ടോ ഓൺലൈൻ വഴിയോ അശ്ലീല സൂചനകൾ നൽകുന്നതും ഇവിടെ കുറ്റകരമാണ്. അതുപോലെ പൊതുസ്ഥലങ്ങളിൽ മദ്യപിക്കുന്നതും മദ്യപിച്ച് പ്രത്യക്ഷപ്പെടുന്നതും കുറ്റകരമാണ്. യു എ ഇയിൽ നിരോധിക്കപ്പെട്ട മരുന്നുകൾ കൈവശം വെക്കുക, വാഹനമോടിക്കുമ്പോൾ മറ്റ് ഡ്രൈവർമാർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിക്കുക, അലറി വിളിക്കുക, ക്രോസ് ഡ്രസ്സിംഗ് എന്നിവയും നിരോധിക്കപ്പെട്ടവയാണ്. സ്ത്രീകൾ തോളും കാൽമുട്ടും മൂടിയിരിക്കണം. അടിവസ്ത്രങ്ങൾ പുറത്ത് കാണരുത്. നീന്തൽ വസ്ത്രങ്ങൾ ബീച്ചുകളിലും സ്വിമ്മിംഗ് പൂളിലും മാത്രമേ ഉപയോഗിക്കാവൂ.